ഉന്നക്കായയും പഴം നിറച്ചതൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തവർക്കും അത് ഉണ്ടാക്കാൻ മടിയുള്ളവർക്കുമൊക്കെ എളുപ്പത്തിൽ അതേ രുചിയിൽ ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നോക്കാം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ 3 നേന്ത്രപ്പഴം, then 3/4 cup തേങ്ങ, 2 മുട്ട, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഒരു 4 ടേബിൾ സ്പൂണൊക്കെ വേണ്ടി വരും. ആവശ്യമുള്ള അത്രയും നെയ്യ്, 3 ടീസ്പൂൺ മൈദ, ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കായ, then അണ്ടിപ്പരിപ്പ്. നമ്മൾ പഴം നേരിയതായിട്ട് ഇങ്ങനത്തെ നീളമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് അതിനെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. ഇനി നമ്മൾ ഈ നേന്ത്രപ്പഴം കൊണ്ടുപോയിട്ട് ആവശ്യത്തിന് നെയ്യൊക്കെ യൂസ് ചെയ്തിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡിലും ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഒന്ന് വറുത്തെടുക്കും. ഇനി നമുക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് തേങ്ങയും പഞ്ചസാരയും നെയ്യും അതുപോലെ തന്നെ ആ അണ്ടിപ്പരിപ്പ് കഷ്ണമാക്കി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പുമാണ്. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചതിൻ്റെ ശേഷം അണ്ടിപ്പരിപ്പ് അതിലിട്ടിട്ട് ഒരു ചെറിയൊരു ബ്രൗൺ കളർ നല്ലൊരു സ്മെല്ല് വരുന്നത് വരെ ഒന്ന് വറുത്തിട്ട് അതിലേക്ക് തേങ്ങയും ആവശ്യമുള്ള അത്രയും പഞ്ചസാരയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഏലക്ക പൊടിയൂടെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ വിഭവത്തിലേക്ക് ആവശ്യമുള്ളത് 2 വലിയ സൈസ് മുട്ടയാണ്. അപ്പോൾ 2 വലിയ മുട്ട എടുക്കുക. എന്നിട്ടതിലേക്ക് ആവശ്യമുള്ളത്ര 1-2 ടീസ്പൂൺ പഞ്ചസാര ഇടുക. Then നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന 3 ടീസ്പൂൺ മൈദയും ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. സ്പൂൺ കൊണ്ട് മിക്സാക്കാം, അല്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് തൽക്കാലം നിറച്ച കായ്പോള എന്ന് പറയാവുന്ന ഈ വിഭവം, വളരെ രുചികരമായ ഈ വിഭവം തയ്യാറാക്കിയെടുക്കാം. അതിനൊരു പാൻ എടുക്കുക. അതിൽ കുറച്ച് നെയ്യ് എടുത്തിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പഴത്തിൻ്റെ ആ കഷ്ണങ്ങൾ അതിൻ്റെ താഴെ ഇങ്ങനെ നിരത്തി വെക്കുക. പാനിൻ്റെ താഴെ നിരത്തി വെക്കുക. എന്നിട്ട് അവയെ തമ്മിൽ ചേർത്ത് നിർത്താനും നമ്മൾ മറിച്ചിടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ മേലെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഒന്ന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമ്മുടെ ഫില്ലിങ് മേലെ നിറച്ച് വയ്ക്കുക. വെതറിയിട്ട് നിറച്ചും എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മേലെയായിട്ട് ബാക്കിയുള്ള പഴങ്ങളും ഒരു ലെയർ പോലെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഫില്ലിങ് പോലെയാണ് നമ്മുടെ ആ തേങ്ങയുടെ മിക്സ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മേലെ നമ്മുടെ ബാക്കിയുള്ള പഴങ്ങളും വെച്ചിട്ട് ഫില്ല് ചെയ്ത് വെക്കുക. പിന്നീട് ബാക്കി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ മുട്ടയുടെ മിക്സില്ലേ, അതും അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലായിടത്തും എത്തുന്നുണ്ടെന്ന് ഉറപ്പിക്കുക. ഏറ്റവും കുറഞ്ഞ തീയിലിട്ടിട്ട് 5 മിനിറ്റ് മാത്രമേ നമ്മൾക്ക് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. മേൽഭാഗത്തെ മുട്ടയും കൂടെ വെന്തിരിക്കണം, മുട്ടയുടെ മിക്സും കൂടെ വെന്തിരിക്കണം. അതിൻ്റെ ശേഷമാണ് നമ്മൾ മറിച്ചിടുന്നത്. മറിച്ചിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു പാൻ എടുക്കും, അതിൽ കുറച്ച് നെയ്യ് തേക്കും, എന്നിട്ട് അതിനെ തിരിച്ചിങ്ങോട്ട് ഇടും. ഈ പാനിലേക്ക് തിരിച്ചിങ്ങോട്ട് ഇടുകയാണ് ചെയ്യുന്നത് നമ്മുടെ ആ പോള. എന്നിട്ട് 2-3 മിനിറ്റ് അപ്പുറത്തെ സൈഡും ഇങ്ങനെ തന്നെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക.
ഇനി ഇതിനൊന്ന് തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേൽഭാഗത്ത് കുറച്ച് നെയ്യൊന്നാക്കിയിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. അപ്പോൾ നല്ലൊരു തിളക്കം ഉണ്ടാവും നമ്മളുടെ ഈ വിഭവം കാണാൻ. അപ്പോൾ നമ്മുടെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന വിധത്തിൽ സ്വാദിഷ്ടമായിട്ടുള്ള നിറച്ച കായ്പോള ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പമല്ലേ എന്ന് വിചാരിച്ച് പഴം പൊരിച്ച് കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ അത്രയും കഷ്ണങ്ങൾ ഇതിനാക്കാം. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യണം. അത്രയും രുചികരമായിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും എല്ലാം കൊമൻസിൽ ചോദിക്കുക. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തവും എളുപ്പവുമായിട്ടുള്ള വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടം എന്നെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആ ബെല്ലും കൂടെ ഒന്ന് അടിച്ചു വെച്ചേക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.